Hello friends, welcome back my channel. Empuraan എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം മോഹൻലാലിൻ്റെതായി അടുത്ത റിലീസിനൊരുങ്ങുന്ന ചിത്രമാണ് തുടരും. ഈ മാസം ഇരുപത്തി അഞ്ചിനാണ് ചിത്രം തിയേറ്ററുകളിലെത്തുന്നത്. വലിയ പ്രതീക്ഷയോടെയാണ് മോഹൻലാൽ ആരാധകരും മലയാള സിനിമാ പ്രേക്ഷകരും ഈ ചിത്രത്തെ വരവേൽക്കാനൊരുങ്ങുന്നത്. അതിന് പലതുണ്ട് കാരണങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മോഹൻലാലിന്റെ വർഷമാകുമെന്ന് അദ്ദേഹം തുടക്കത്തിലെ തെളിയിച്ചു. അത് തുടരാനുള്ള അടുത്ത സിനിമയാണ് തുടരുമെന്നത്. മോഹൻലാൽ ഒരു ഗ്രാമീണ വേഷത്തിൽ എത്തുന്നു എന്നത് തന്നെയാണ് ഒരു പ്രത്യേകത. ഏറെ നാളുകൾക്ക് ശേഷമാണ് അദ്ദേഹം തനതായ നാടൻ സ്റ്റൈലിൽ എല്ലാ മലയാള പ്രേക്ഷകരും കാത്തിരുന്ന ആ ഒരു ലുക്കിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഒപ്പം ശോഭനയും. സൗദി വെള്ളിക്ക എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം തരുൺ മൂർത്തി ഒരുക്കുന്ന ചിത്രമാണ് തുടരും. മോഹൻലാലിനോടൊപ്പം മറ്റ് നിരവധി താരങ്ങളും ഈ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. ചിത്രത്തിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കും മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ മുഴുവനും കണ്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. മോഹൻലാലിന്റെ കരിയറിലെ മുന്നൂറ്റി അറുപതാം ചിത്രമാണിത്. ശോഭനയാണ് ചിത്രത്തിലെ നായിക. പതിനഞ്ച് വർഷത്തിന് ശേഷമാണ് മോഹൻലാലും ശോഭനയും ഒരുമിച്ചെത്തുന്നത്. രജപുത്രയുടെ ബാനറിൽ എം രഞ്ജിത്താണ് ചിത്രം നിർമ്മിക്കുന്നത്. ഷൺമുഖം എന്ന സാധാരണക്കാരനായ ഒരു ടാക്സി ഡ്രൈവറായാണ് മോഹൻലാൽ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. ഭാര്യയും മക്കളുമുള്ള അധ്വാനിയായ ഒരു ഡ്രൈവറാണ് ഷൺമുഖം. കുടുംബത്തെ ഏറെ സ്നേഹിക്കുന്ന ഒരു കുടുംബനാഥൻ, നല്ല സുഹൃത്ത് ബന്ധങ്ങളുള്ള നാട്ടുകാരുടെ പ്രിയപ്പെട്ടവനായ ഒരു ടാക്സി ഡ്രൈവർ. ഇദ്ദേഹത്തിന്റെ ജീവിതം നർമ്മത്തിലൂടെയും ഹൃദയസ്പർശിയായ രംഗങ്ങളിലൂടെയും അവതരിപ്പിക്കുകയാണ് സംവിധായകനായ തരുൺ മൂർത്തി. ബിനു പപ്പു, ഫർഹാൻ ഫാസിൽ, മണിയൻപിള്ള രാജു എന്നിവർക്കൊപ്പം നിരവധി പുതുമുഖ താരങ്ങളും ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. പണ്ടുകാലത്തെ ഹിറ്റ് കോംബോ ആയിരുന്നു മോഹൻലാലും മണിയൻപിള്ള രാജുവൊക്കെ. ആ കാലത്ത് ഒട്ടനവധി ചിത്രങ്ങളായിരുന്നു ഇരുവരും ഒന്നിച്ച് റിലീസ് ചെയ്തത്. അതൊക്കെ ഇപ്പോഴും മലയാള സിനിമാ പ്രേക്ഷകർ ഓർക്കുന്നുണ്ട് എന്നിടത്താണ് ആ ചിത്രങ്ങളുടെ വിജയം. ആ കൂട്ടത്തിൽ പെടുത്താൻ കഴിയുന്ന ഒരു ചിത്രമാവും തുടരും എന്ന മൂവിയും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതുവരെ ഇറങ്ങിയ ചിത്രത്തിന്റെ ട്രെയിലറും ടീസറും ഒക്കെ വൻ ഹിറ്റായിരുന്നു. മോഹൻലാൽ തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറയുകയുണ്ടായി, ഈ ചിത്രം ഒരു ദൃശ്യം മോഡലിലുള്ള ചിത്രമാണെന്ന്. അത് നമുക്ക് ഇപ്പോൾ വരുന്ന അപ്ഡേഷനുകളിൽ നിന്നും മനസ്സിലാകുന്നുമുണ്ട്. ആദ്യം ഒരു ഗ്രാമീണ പശ്ചാത്തലത്തിലുള്ള സാധാരണക്കാരായിട്ടുള്ള മോഹൻലാലിന്റെ ചിത്രങ്ങളായിരുന്നു വന്നിരുന്നെങ്കിൽ റിലീസ് അടുക്കുമ്പോൾ ചിത്രം വേറെ മൂഡിലേക്ക് കൊണ്ടുപോകുന്ന തരത്തിലുള്ള പോസ്റ്ററുകളാണ് പ്രത്യക്ഷപ്പെടുന്നത്.
ചിത്രം പ്രഖ്യാപിച്ചപ്പോൾ മലയാള സിനിമാ പ്രേക്ഷകർ കരുതിയിരുന്നത് ഈ ഒരു ചിത്രം ഒരു ഫീൽ ഗുഡ് ചിത്രമായിരിക്കുമെന്നാണ്. എന്നാൽ ഇപ്പോൾ റിലീസ് അടുത്തിരിക്കെ ഈ ചിത്രത്തിന്റെ ലെവല് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഫീൽ ഗുഡ് ചിത്രത്തിൽ നിന്നും തുടങ്ങി ഒരു ദൃശ്യം പോലെയുള്ള ഒരു ഇൻട്രസ്റ്റിംഗ് സബ്ജക്റ്റിലേക്ക് കടക്കുന്ന ഒരു ചിത്രമായിരിക്കും തുടരും എന്ന ചിത്രം. അതുതന്നെയായിരിക്കും ഒരു പക്ഷി തുടരുമെന്ന ടൈറ്റിലും കൊടുക്കാൻ കാരണം. ഒരു പക്ഷേ ഈ ചിത്രത്തിന്റെ രണ്ടാം ഭാഗവും മൂന്നാം ഭാഗവും വന്നേക്കാം. ദൃശ്യം പോലെ ആയിരിക്കുന്ന ഒരു ചിത്രമായിരിക്കുമെന്ന് മോഹൻലാൽ തന്നെ ഒരു ഇന്റർവ്യൂവിൽ വെളിപ്പെടുത്തിയിരുന്നു. മറ്റൊരു ഇന്റർവ്യൂവിൽ സംവിധായകനായ തരുൺ മൂർത്തി ഈ വാദത്തെ പൊളിക്കുകയുമുണ്ടായി. ദൃശ്യം പോലെ ആയിരിക്കില്ല എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. മോഹൻലാൽ ദൃശ്യം പോലെ ആയിരിക്കുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ മോഹൻലാൽ ആരാധകർ സന്തോഷത്തോടെ കാത്തിരിക്കുകയാണ് ഈ ചിത്രത്തെ. എന്തായാലും ഇപ്പോഴുള്ള അപ്ഡേഷനുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് പല രഹസ്യങ്ങളും ഈ ചിത്രത്തിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്നാണ്. ഒരു ഫീൽ ഗുഡ് കഥയിൽ നിന്നും തുടങ്ങി ഒരു ഇൻട്രസ്റ്റിംഗ് സബ്ജക്റ്റിലേക്ക് എത്തിക്കുന്നതായിരിക്കും ഈ ചിത്രത്തിന്റെ കഥ. ചിത്രത്തിൽ വയലൻസും റൊമാൻസും കോമഡിയും ത്രില്ലറും എല്ലാം ഒത്തു കൂടിയ ചിത്രമായിരിക്കും തുടരും. ഒരു പക്ഷേ ദൃശ്യത്തെക്കാൾ മികച്ചു നിൽക്കുമോ എന്നാണ് ഇനി മലയാള സിനിമാ പ്രേക്ഷകർക്ക് അറിയേണ്ടത്. എന്തായാലും ഇരുപത്തി അഞ്ചാം തീയതി വരെ നമുക്ക് കാത്തിരിക്കാം. അതിനിടയിൽ ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾ പുറത്തുവരും. മോഹൻലാലിന്റെ കരിയറിലെ അടുത്ത നൂറ് കോടി ചിത്രമാകുമോ തുടരുമെന്നുള്ളത്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സ് രേഖപ്പെടുത്തൂ. കൂടാതെ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നു, ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.